ഏഴര വെളുപ്പിന്, നട്ടുച്ച നേരത്ത്, നടുകൊണ്ട പാതിരയ്ക്ക്, മൂവന്തി നേരത്ത്, ഈ സമയങ്ങളിലൊക്കെയാണ് ഈ പേടി പറ്റാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുടത്ത്. നട്ടുച്ച നേരത്ത്, നടുകൊണ്ട പാതിരയ്ക്ക്, മൂവന്തി നേരത്ത്, അല്ലെങ്കിൽ ഏഴര വെളുപ്പിന്, ഇത്തരം സമയങ്ങളിൽ മറ്റേ പ്രേതപിശാചുക്കൾ അല്ലെങ്കിൽ നെഗറ്റീവ് ശക്തികളുടേതായ ഇറക്കങ്ങൾ ഉണ്ടാകുക. ആ സമയത്ത് കൂട്ടിമുട്ടുന്ന, ആ സമയത്ത് ഇറങ്ങുന്ന ആളുകൾക്ക് ആർക്കാണെങ്കിൽ അവൻ്റെ ഭാഗ്യദോഷം കൊണ്ട്, സമയദോഷം കൊണ്ട് ചിലപ്പോൾ മറ്റുള്ള നെഗറ്റീവ് ശക്തികളായിട്ട് കൂട്ടിമുട്ടുമ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അതെല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഒരു വ്യക്തിക്ക് അത് ആ അവിടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി അതിൻ്റെ പിന്നാലെ വന്നുള്ള വന്നുള്ള ആൾക്ക് ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. അദ്ദേഹത്തിൻ്റെ സമയദോഷത്തിനനുസരിച്ചാണ് ചിലപ്പോൾ കിട്ടുക. അപ്പോൾ സാധാരണ ഈ പേടി പറ്റിയിട്ട് പേടിച്ചിട്ട് പനിച്ചു, പേടിപ്പനി എന്ന് പറയും. അതേപോലെ തന്നെ ഈ തലവേദന ഉണ്ടാകുക. മൊത്തം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ ആളും പേടിച്ചാന്ന് തോന്നുന്നു, ആകെ വിശപശകായിട്ടിരിക്കണ എന്ന് ചിലവർ പറയാറുണ്ട്. പേടിച്ചിട്ട് മാനസിക വിഭ്രാന്തിയായിട്ടുള്ള ആളുകളെ അതും കേട്ടിട്ടുണ്ട്, ചിലപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കില്ല. എൻ്റെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ഒരു സുഹൃത്തിനെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പേപ്പർ ഇടാനായിട്ട് പോണതാ. അപ്പോൾ രാവിലെ വളരെ നേരത്തെ അദ്ദേഹം പേപ്പർ ഇട്ട് അങ്ങനെ വരുമ്പോൾ ഒരു അമ്പലത്തിൻ്റെ അവിടെ എത്തിയതാ. അമ്പലപ്പറമ്പിലല്ല, എന്നാൽ അമ്പലപ്പറമ്പായിരുന്നു അത്. അത് അമ്പലത്തിൻ്റെ ആ റിസർവൊക്കെ വന്ന് നോക്കുമ്പോൾ അമ്പലത്തിൻ്റെ ആ ഇതിനൊക്കെ മതിൽ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത വഴി കൂടെ പേപ്പർ ഇടാനായിട്ട് വരുന്ന സമയത്ത് ഈ ആൾ കാണുക, ഈ ചെക്കൻ കാണുക, അവിടെ ഒരു രണ്ട് മൂന്ന് ആനയും പൂരം ചെണ്ടക്കാരൊക്കെ ആയിട്ട് ഭയങ്കര ലഹളമായി. ഇത് കണ്ട വശം അവൻ വണ്ടി തിരിച്ചത് വണ്ടി തിരിച്ച് നിർത്തുന്ന ആനയുടെ മുന്നിലേക്കാ. അങ്ങനെ പേടിച്ചു. പേടിച്ച് നോക്കുമ്പോൾ പിന്നെ ഒന്നും കാണാനില്ല. പക്ഷെ ആൾക്ക് ഓരോ ദിവസം കഴിയും തോറും അസുഖങ്ങളായി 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 പിന്നെ ആളൊരു മാനസിക രോഗി. അപ്പൊ പൂരത്തിന്റെ സീസണല്ല, പൂരത്തിന്റെ സമയവും പൂരത്തിന്റെ സീസണല്ല. എന്നാൽ ആ ക്ഷേത്രത്തിൽ പൂരം ഉണ്ടാവാറുണ്ട്, അത് ആ സമയത്തല്ല. പക്ഷെ ചെക്കൻ പേടിച്ചു പോയി, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവം, അതും ആനയുടെ മുന്നിലേക്കാണ് ചെല്ലണത്, ആകെ ആന്തി ആള്. അപ്പൊ അത് ആരോടൊന്നും പറഞ്ഞില്ല. ചെക്കൻ പിന്നെ പേപ്പർ ഇടാൻ പോകണ്ടായി, പിന്നെ ആലോചിച്ചിരിക്കലായി, പിന്നെ ആരോടും സംസാരിക്കില്ല. അവൻ അങ്ങനെ മാനസിക ബുദ്ധിമുട്ടായി. ഒരുപാട് സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു, ഒരുപാട് കർമ്മികളെ കാണിച്ചു. അപ്പൊ അത് നമുക്ക് അറിയാവുന്നതാണ്, അറിയാവുന്നൊരു വിഷയം പറഞ്ഞതാണ്. ഇനി നേരിട്ട് ഞാൻ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ അതേപോലെ തന്നെ ഒരു അനുഭവം പറയാം. അദ്ദേഹം ഇത് കേൾക്കുകയാണെങ്കിൽ വിഷമം വിചാരിക്കരുത്. അദ്ദേഹത്തിൻ്റെ ആളുകളോ കൂട്ടുകാരോ ബന്ധുക്കളോ കേൾക്കുകയാണെങ്കിൽ വിഷമം വിചാരിച്ച് വിചാരിക്കരുത്. കാരണം നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ അനുഭവങ്ങൾ പറയാനാ രസം.
കെട്ടുകഥകളോ മറ്റുള്ള ആളുകളോ പറയുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുമ്പോൾ അത് അതേപോലെ തന്നെ ഉള്ള ഉള്ളവരുണ്ടാവും. ചിലപ്പോൾ ഇതേപോലെ ആയിട്ട് വളരെയധികം പ്രശ്നങ്ങളുള്ളവരുണ്ടാവും. അവർക്ക് ഒരു പ്രത്യാശ ഉണ്ടാവും ചിലപ്പോൾ, നമുക്കിങ്ങനെ നോക്കിയാലോ രക്ഷിച്ചാലോ എന്ന്. എൻ്റെ അടുത്തേക്ക് വന്നിട്ട് നല്ല ആളുകളുടെ അടുത്തേക്ക്. അപ്പോൾ ആ വ്യക്തി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, അവർ പിള്ളേരൊക്കെ ആയിട്ട് ടൈം പാസ് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അത് വലിയ പിള്ളേരാണ്, അവരെ കൂട്ടിയിട്ട് സന്ധ്യയ്ക്ക് അവർ ഇതും അതൊരു അമ്പലപ്പറമ്പിൽ തന്നെ അത് കുറച്ച് വെള്ളമൊക്കെ മേടിച്ച് അവർ ഒരു അമ്പലത്തിൻ്റെതായ കുളമുണ്ട് അവിടെ നിന്നിട്ട് കഴിക്കുക. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തോ ഒരു നേരെ കുറേയായി ഇവരിങ്ങനെ കഴിച്ചിട്ടും വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്ന് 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 സമയം പോയതറിഞ്ഞില്ല. അപ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും. ആ സമയത്ത് ഈ കുളത്തുനിന്ന് ഇങ്ങനെ അരമണിയുടെയും ചലമ്പിൻ്റെ ഒക്കെ ഇങ്ങനെ ഭയങ്കര ഉള്ള സൗണ്ട്, അരമണിയൊക്കെ കെട്ടിയിട്ട് തുള്ളുന്ന അല്ലെങ്കിൽ തുള്ളിയിട്ട് ആരോ വരുന്ന പോലെ. അതൊരു ദേവീക്ഷേത്രമായിരുന്നു. അവിടുന്ന് അങ്ങനെ എല്ലാവരും പേടിച്ചു ഓടി, പേടിച്ചു, നന്നായി പേടിച്ചിട്ടുണ്ട്. അതങ്ങനെ കഴിഞ്ഞു. പിന്നെ പിന്നെ ആ ആൾക്ക് പറയുന്ന പോലെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇയാൾക്ക് ഓരോ അസുഖങ്ങൾ അസ്വസ്ഥതകൾ തുടങ്ങാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം പഠിക്കുന്നൊരു വ്യക്തിയാണ്. ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വേറെ ജോലിക്ക് പോകും വൈകിട്ടുള്ള സമയങ്ങളിൽ, ഇടവേളകളിൽ. അങ്ങനെ വൈകിട്ട് ജോലിക്ക് പോയിരുന്ന സമയത്ത് പിറ്റേ ദിവസം കാലത്തെ അദ്ദേഹത്തെ എത്തുള്ളൂ. അങ്ങനെ രാത്രി ഒരു മണിയായ സമയത്ത് ഇദ്ദേഹം അവിടുന്ന് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ അകലെയാണ് നിൽക്കുന്നത്. ഇയാൾക്ക് തോന്നി ഇപ്പോൾ ആ അവിടേക്ക് എത്തണം, ആ ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് എത്തണം, അവിടെ പൂരം നടക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടേക്ക് എത്തണം എന്ന് ഇയാളുടെ മനസ്സിൽ തോന്നി. അങ്ങനെ ഇയാളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ വണ്ടി എടുത്തിട്ട് രാത്രിയിൽ തന്നെ ഈ ഒരു മണി സമയത്ത് അവിടുന്ന് പോകുന്നു. ഇയാൾക്ക് ഇയാളുടെ മനസ്സ് ഇവിടെയാണ്, ആനയും പൂരം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാണണം എന്നുള്ളതിൽ അവിടുന്ന് ഒരു മണി വണ്ടി ഓടിച്ച് വന്നു. ഇവിടെ വരുമ്പോൾ ഒരു ഒന്നര രണ്ട് മണി അവിടെ നേരത്തെ എത്തിയ ആള് എത്തി ആ റൂട്ടിൽ നിന്ന് അമ്പലപ്പറമ്പിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ പൂരങ്ങളും ആനകളും വരുന്നു, കൊട്ടും ബഹളും നിറയെ ആളുകളാണ്. ഇദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ വണ്ടി ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് നേരെ ഈ അമ്പലപ്പറമ്പിലേക്ക് കാല് വെച്ച വശം ഒക്കെ ശബ്ദമൊക്കെ പോയി, ആനയില്ല പൂരമില്ല ആളുമില്ല ഒന്നുമില്ല. അങ്ങനെ ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിന് നോർമലല്ല. ഇദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ വീണ്ടും അവിടെ നടക്കാനായിട്ട് തുടങ്ങി. പിന്നീട് ആൾക്ക് ഓർമ്മ വന്നപ്പോഴാണ്, വ്യക്തമായപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞു തരണത്. അങ്ങനെ അദ്ദേഹം അവിടൊക്കെ നടന്ന് നടന്ന് കാണാൻ തുടങ്ങി. അപ്പോൾ ഈ ആനയും പൂരെല്ലാം പിൻവലിച്ചു, ഒന്നും കാണാനില്ല അവിടെ. അങ്ങനെ ഒരു പുഴയുണ്ട്, പുഴയുടെ സൈഡിൽ നോക്കുമ്പോൾ കുറേ ശവങ്ങൾ, അതായത് വെള്ളത്തുണി ഇട്ടിട്ട് മൂടി കിടക്കുന്ന ആണ് ഇയാൾ കിടക്കുന്നത് കാണണത്. അങ്ങനെ ഇവിടെ എല്ലാം ചെന്നിട്ട് ഇയാൾ നോക്കി കാണുന്നുണ്ട്. പിന്നെ വൈകാതെ വൈകാതെ ഇയാൾ പേടിച്ചു തുടങ്ങി. ഇയാൾക്ക് ഭയം വരാൻ തുടങ്ങി.
കാരണം അവിടെ നിന്ന് പൂരുണ്ട് അതുണ്ടെന്ന് പറഞ്ഞാൽ ഇയാൾ മനസ്സുകൊണ്ട് വേറെ ഏതോ ലോകത്തായിരുന്നു. ആനയും പൂരും അവിടെ ചാടി കളിക്കുന്ന അങ്ങനത്തെ ഒരു മൈൻഡിലായിരുന്നു അദ്ദേഹം. ഇവിടെ വന്ന് നോക്കുമ്പോൾ അതൊക്കെ പെട്ടു, അതൊക്കെ പോയി. ഇയാൾക്ക് ശരിക്കുള്ള ഓർമ്മ വരാൻ തുടങ്ങി. ഓർമ്മ വരാൻ തുടങ്ങിയപ്പോൾ അയ്യോ ഞാൻ എവിടെ നിൽക്കണത്, സ്ഥലം മാറിയല്ലോ, എന്താ ഇവിടെ നിൽക്കണത്? അപ്പോൾ ഈ ശവങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കുമ്പോൾ ഇയാളെ കൂടുതൽ പേടിച്ചു. അങ്ങനെ ഓടി അവിടുന്ന് ഓടി ചെന്ന് നോക്കുമ്പോൾ ഇയാൾ ചെന്നിട്ട് ഒരു വീടിൻ്റെ മറത്താൻ കിടന്നു, ഓർമ്മയില്ല പിന്നെ. അങ്ങനെ പിന്നെ അവിടുന്ന് ആൾക്ക് ഓരോ തരത്തിലുള്ള അസുഖങ്ങളായി. പിന്നെ ചുട്ടഭ്രാന്ത്, വീട്ടുകാരൊക്കെ അടിക്കുക, ഉപദ്രവിക്കുക, അതേപോലെ തന്നെ ഓടി പോവുക, ഓടി പോവുക, വീട്ടിൽ നിൽക്കണില്ല. ഒരു മാനസിക രോഗി എന്തെല്ലാം ചെയ്യാം, അദ്ദേഹം അങ്ങനെ ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരുപാട് ആളുകളെ എന്നെ കാണിക്കുകയുണ്ടായി. കാണിക്കുമ്പോൾ ഇപ്പോൾ ഡോക്ടർമാരെ കാണിക്കുമെന്ന് പറഞ്ഞാൽ ഡോക്ടർമാർക്ക് ചികിത്സയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അവർ കണ്ട തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ അവർ ചെയ്യുന്നുണ്ട്. സൈക്കാട്രിസ്റ്റിനെ കാണിച്ച് മാത്രം ഇതൊക്കെ ആയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കർമ്മികളെ കണ്ടിട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവർ എന്തോ വ്യക്തമായിട്ട് നോക്കാതെയാണ് ആ ചികിത്സിച്ചിരുന്നത്, അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്തിരുന്നത്. അങ്ങനെ വന്നപ്പോൾ ഇത് എന്തുകൊണ്ടാണ്, എന്താണ് ഇദ്ദേഹത്തിന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്നുള്ളത് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അപ്പോഴാണ് ഇങ്ങനെ ശക്തമായിരിക്കുന്നതായ ചില പ്രേതദോഷങ്ങളും അതേപോലെ തന്നെ ചില ദേവിയുടേതായ വിരോധങ്ങളും ഒക്കെ കാണേണ്ടായത്. ഒപ്പം ധർമ്മദൈവങ്ങളുടേതായ വിരോധങ്ങളും, ധർമ്മദൈവങ്ങളുടെ വിരോധങ്ങൾ. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എല്ലാം കൂട്ടത്തിൽ ചേർന്ന് വരിക ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ച് വിശകലനം ചെയ്തു, കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു, പ്രേതദോഷങ്ങളെ തന്നെ ആവാഹിച്ചു മാറ്റി, മറ്റു ദുരിതങ്ങളെ തന്നെ അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന രക്ഷസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതിനെ നീക്കം ചെയ്തു. അതേപോലെ തന്നെ ആ ദേവിയുടെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ആ ദേവിയുടെ കുളത്തിൽ ആ ക്ഷേത്രപ്പറമ്പിനകത്ത് ഇരുന്നിട്ട് ഒരു എന്താണ് അവിടെ സന്തോഷം പങ്കുവെച്ചു എന്ന് പറയുന്നത് അതിനനുസരിച്ചുള്ള പ്രായശ്ചിത്തമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അദ്ദേഹം ക്ലിയറായി. അതിൽ അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ധർമ്മദൈവങ്ങൾ, ആ ധർമ്മദൈവങ്ങളുടെ ദുരിതങ്ങൾ വന്നപ്പോൾ ആ സമയം തൊട്ടിട്ട് ഇവരുടെ കുടുംബത്തിൽ പല ദുരിതങ്ങളും കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പല ദുരിതങ്ങളും കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ദുരിതങ്ങളൊക്കെ വരുമ്പോൾ ആ ദുരിതത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാന്നല്ലാതെ എന്തുകൊണ്ടാണ് ഈ ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്നുള്ളത് അവരാരും നോക്കിയില്ല. അതിൻ്റെ പേരിൽ അവിടെ മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അവരുടെ കുടുംബാദികളിൽ മരണങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ ഇതിനൊന്നും നിലവെച്ചില്ല. പക്ഷെ ഈ ഇയാൾക്ക് ബുദ്ധിമുട്ടായി. ഇതേപോലെ തന്നെ ഭ്രാന്തമായിട്ടുള്ള അവസ്ഥകളൊക്കെ ചെയ്യാൻ തുടങ്ങി, എല്ലാവരും ഉപദ്രവിക്കാനും ഒക്കെ തുടങ്ങിയപ്പോഴാണ് അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ ധർമ്മദൈവാദികളുടെ വിഷമങ്ങൾ വന്നതുകൊണ്ട് അതിനെ ധർമ്മദൈവാദികളുടെ ദുരിതത്തിനെ തീർത്തിട്ട് ഏതോ കാലങ്ങൾക്ക് മുൻപ് കല്ലടിക്കോട് നിന്ന് പഠിച്ചു കൊണ്ടുവന്നിരിക്കുന്നതായ കരിങ്കുട്ടി, അതേപോലെ തന്നെ മലനായാടി ഈ ദൈവങ്ങൾ, അങ്ങനെയുള്ളതായ ദേവി, ഇവരുടെയൊക്കെ വലിയൊരു ക്ഷേത്രം ആരാധനയൊക്കെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നശിപ്പിച്ച് കളഞ്ഞു. അതിനുശേഷം ഒരുപാട് ദുരിതങ്ങളുണ്ടായി. പിന്നീട് ഇദ്ദേഹത്തിന് ഇത്തരം പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഇതിൽ കൂടി വീണ്ടും ധർമ്മദൈവാദികൾക്ക് ഒരു പുനർജീവൻ വരുന്നത്. അങ്ങനെ അതിനെ നോക്കിയറിഞ്ഞ് അവർക്ക് വേണ്ട തറകളൊക്കെ കെട്ടി അതിന് വേണ്ട പ്രതിഷ്ഠകളൊക്കെ കഴിഞ്ഞതോട് കൂടിയിട്ട് ഇദ്ദേഹം ഫ്രീയായി. ഇദ്ദേഹത്തിൻ്റെ എല്ലാ ദുരിതങ്ങളും വിട്ടുമാറി. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട് ദുരിതങ്ങളായിട്ട്. അത് എല്ലാം ഇത് ഇതുപോലെ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷെ പലതും ഇതേപോലൊക്കെ ആയിത്തീരാം, ആയിരിക്കാം. അപ്പം അങ്ങനെ എല്ലാവരും ഇതിനെ താല്പര്യമുള്ളവരായിരിക്കില്ല. ഈ വിശ്വാസത്തിനോ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളോ ചെയ്യാനോ കാണിക്കാനോ താല്പര്യമുള്ള ആയിരിക്കില്ല അവർ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവരിതിങ്ങനെ കൊണ്ട് ഏതെങ്കിലും നടന്ന ഏതെങ്കിലും ഭ്രാന്താശുപത്രിയിലൊക്കെ കിടന്ന് അല്ലെങ്കിൽ രോഗികളൊക്കെ ആയിട്ട് ചിലരൊക്കെ പെട്ടെന്ന് ഇതിനെ ഈ ഡോ ഡോക്ടറെ കാണിക്കുന്നതിനൊപ്പം തന്നെ ഇതേപോലുള്ളതായ കർമ്മങ്ങൾ ഇത് ചെയ്തിട്ട് മാറ്റില്ലല്ലോ, അപ്പോൾ അതെന്തുകൊണ്ടാണ് നമുക്ക് ഈ വഴി കൂടെ നോക്കുക എന്ന് പറയുമ്പോൾ ഇതും കൂടി കൃത്യമായിട്ട് അറിയുമ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യും. അല്ലാതെ ചില ഡോക്ടർമാർ പറയും നമ്മളങ്ങനെ ചെയ്തിട്ടും ശരിക്കും അന്ന് കൃത്യം വരുന്നില്ല, അങ്ങനെ ആൾക്ക് അങ്ങനെ ഒരു പ്രശ്നം കാണുന്നില്ല നമ്മൾ, അപ്പം നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോളൂട്ടാന്ന് പറയും. അപ്പോൾ ആ വഴിക്കൂടി ചിന്തിക്കുമ്പോൾ ധർമ്മദൈവാദില ദുരിതങ്ങളാണോ ശത്രുദോഷങ്ങളാണോ പ്രേത ദുരിതങ്ങളാണോ മറ്റെന്താണെന്ന് വെച്ചെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഇദ്ദേഹത്തിൻ്റെ പോലെ തന്നെ കൃത്യമായിട്ടുള്ളതായ പരിഹാരങ്ങളാകും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.